ഓം ശ്രീ സായിരാം. മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത. ജന്തു എന്ന വിളി കേൾക്കാൻ നാം ആരും ഇഷ്ടപ്പെടുന്നില്ല. ജന്തു എന്നാൽ ജനിച്ചത് എന്നേ അർത്ഥമുള്ളൂ. ജായതേ ഇതി ജന്തു. അപ്പോൾ നാം ജന്തു തന്നെ. ഗർഭസ്ഥ ശിശുവിനെ വ്യാസഭഗവാൻ ജന്തു എന്നാണ് വിളിച്ചത്. അതായത് കപിലോപദേശം. ജന്തുക്കൾക്ക് എന്ത് ചെയ്താൽ മോക്ഷം കിട്ടുമെന്ന് നമ്മെ ഉദ്ദേശിച്ച് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോഴാണ് തിരുനാമം ജപിക്കാൻ ഭീഷ്മർ ഉപദേശിച്ചത്. അതാണ് വിഷ്ണു സഹസ്രനാമം. ജന്തുക്കളുടെ ജീവിതാശ ഭയങ്കരം തന്നെയെന്ന് വിദുരർ ധൃതരാഷ്ട്രരെ പരിഹസിക്കുന്നു. എന്താണ് ജന്തുവും മനുഷ്യജന്തുവും തമ്മിലുള്ള വ്യത്യാസം? മനുഷ്യനൊഴിച്ച് മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഒരേയൊരു ധർമ്മമേ ഈശ്വരൻ വിധിച്ചിട്ടുള്ളൂ. ജനിക്കുക, വളരുക, പ്രത്യുൽപാദനം നടത്തുക, മരിക്കുക. ശരീരതലത്തിലാണ് അവയുടെ പോഷണം മുഴുവനും. നായ്ക്കളുടെ മനസ്സ് വളർന്നു, പൂച്ചയുടെ ബുദ്ധി കൂടി എന്നൊന്നും ആരും പറയാറില്ല, അതിൽ വേവലാതിപ്പെടാറില്ല. അതുപോലെ മനുഷ്യനൊഴികെയുള്ള എല്ലാ ജീവജാലങ്ങളും ഏതാനും മാസങ്ങൾ, ഏറിയാൽ ഒരു കൊല്ലം മാത്രമേ മാതാപിതാക്കളെ ആശ്രയിച്ച് ജീവിക്കുന്നുള്ളൂ. മനുഷ്യനാകട്ടെ അവൻ്റെ ജീവിതത്തിൻ്റെ മധ്യഭാഗത്തോളം മാതാപിതാക്കളുടെ തണലിലാണ്. അവൻ സ്വയം പര്യാപ്തത നേടാൻ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾ എടുക്കുന്നു. എന്താണിതിന് കാരണം? മനുഷ്യന് ശരീരം മാത്രം വളർന്നാൽ പോരാ, ബുദ്ധി വളരണം, മനസ്സും വളരണം. ഇത് മൂന്നും അതുപോലെ പുഷ്ടിപ്പെട്ടവനെ മാത്രമേ മനുഷ്യനെന്ന് നാം വിളിക്കാറുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ നാം പറയുകയായി, അവനൊരു മൃഗമാ, ഒരു നന്ദിയുമില്ല, അവനൊരു കഴുതയാ, ഒരു ബുദ്ധിയുമില്ല. ഇങ്ങനെയല്ലേ അത്തരക്കാരെ നാം വിലയിരുത്തുന്നത്? ശാരീരിക തലത്തിൽ മനുഷ്യന് ആരും തന്നെ അന്തിമ സർട്ടിഫിക്കറ്റ് കൊടുക്കാറില്ല. ഉദാഹരണം, കാണാൻ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി, പക്ഷേ ഉള്ള് അല്പം കടുപ്പമാ. അതായത് മനുഷ്യൻ മാനവനാകണമെങ്കിൽ അവൻ്റെ ഹൃദയം, ബുദ്ധി, ശരീരം ഇവ സമഞ്ജസമായി വളരണം. അതാണ് മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത. മനുഷ്യൻ മാത്രമേ ഞാൻ ആര്, ഞാൻ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു എന്ന് ചോദിക്കാറുള്ളൂ. ഈ ചോദ്യം ഒരിക്കലെങ്കിലും ഒരവൻ സ്വയം ചോദിച്ചിട്ടില്ലെങ്കിൽ അവൻ മനുഷ്യനാകാൻ ഇനിയും വളരേണ്ടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നമ്മിലുള്ള ഈ മൂന്ന് ഘടകങ്ങളെയും ഒരുപോലെ പരിപോഷിപ്പിക്കാനാണ് ഭഗവാൻ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ജയ് സായിരാം.